നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന SMS അലേർട്സിൻ്റെ സെൻഡർ ID ശ്രദ്ധിക്കാറുണ്ടോ? ഓരോ പേരിന്റെയും അവസാനം P, S, T, G എന്നീ ലെറ്റേഴ്സിൽ ഏതെങ്കിലും ഒന്നുണ്ടാവും. ഇതിൽ പി എന്ന് പറയുന്നത് പ്രൊമോഷണൽ SMS ആണെന്നാണ് അർത്ഥം. അതായത് അഡ്വർടൈസ്മെൻറ്റ്സോ ഓഫേഴ്സോ ഒക്കെ വരുന്ന SMSൻ്റെ അവസാനം ഈ ഒരു ലെറ്റർ ആയിരിക്കും ഉണ്ടാവുക. ഇനി എസ് ആണെങ്കിൽ അത് സർവീസ് റിലേറ്റഡ് SMS ആയിരിക്കും. നിങ്ങൾ യൂസ് ചെയ്യുന്ന സർവീസസിന്റെ അപ്ഡേറ്റ്സോ റിമൈൻഡേഴ്സോ ഒക്കെ വരുന്ന SMSൻ്റെ അവസാനം ഈ ഒരു ലെറ്റർ ആയിരിക്കും ഉണ്ടാവുക. ഇനി ടി ആണെങ്കിൽ നിങ്ങളുടെ ട്രാൻസാക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള SMSകളുടെ ഒക്കെ അവസാനം ടി ആയിരിക്കും. അതായത് OTP അല്ലെങ്കിൽ നിങ്ങൾ ട്രാൻസാക്ഷൻ നടത്തി അതിന്റെ കൺഫർമേഷൻ, ഇതൊക്കെ വരുമ്പം അതിന്റെ അവസാനം ടി എന്ന ലെറ്റർ ആയിരിക്കും ഉണ്ടാവുക. ഇനി ജി ആണെങ്കിൽ അത് ഏതെങ്കിലും ഒരു ഗവൺമെൻറ് എൻറ്റിറ്റിയുടെ SMS ആണെന്നാണ് അർത്ഥം. ഉദാഹരണത്തിന് PSC ഒക്കെ യൂസ് ചെയ്യുമ്പം അതിന്റെ OTPയോ അല്ലെങ്കിൽ അതിൽ നിന്നുള്ള അലേർട്സ് ഒക്കെ വരുമ്പം അതിന്റെ അവസാനം ജി എന്ന ലെറ്റർ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ട്രായ് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു സിസ്റ്റമാണിത്. നമുക്ക് വരുന്ന SMSനൊക്കെ ഒരു ട്രാൻസ്പെറൻസി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അതായത് നമുക്ക് പേര് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇത് എന്ത് തരത്തിലുള്ള SMS ആണെന്നുള്ളത്. ഇതൊരു പുതിയ അറിവായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് ഫോളോ ചെയ്യുക.